പെട്രോൾ ഉണ്ടല്ലോ. ഇത് പണ്ടാരിത്. ആ നാഗേന്ദ്ര, വണ്ടി ഷാർട്ടാവുന്നില്ലടാ. പെട്രോളുണ്ട്. നീ ഇതാക്കല്ല ഇത്. വണ്ടി ഷാർട്ടാവാതെ എന്താ ആക്കലിത്?
എന്ത് പറ്റി?
വണ്ടി ഷാർട്ടാവുന്നില്ലടാ.
സ്റ്റാർട്ടാവല്ലേ? എണ്ണയൊക്കെ ഉണ്ടാടാ?
എണ്ണയിലുണ്ട് ഇപ്പാ.
നിന്റെ കാര്യല്ലേ? ഇതിൽ എണ്ണയൊന്നുമില്ലല്ലോ, കുലുങ്ങുന്നില്ലല്ലോ.
നീ മാറി.
ഇല്ലടാ.
ഉണ്ടടാ, പെട്രോൾ ഉണ്ട്.
ഇല്ലാന്ന്.
നീ നോക്കിയത്, ഇത് നോക്കിയേ.
ഇല്ലാന്ന്.
ഉണ്ടടാ, അതിലെ കുലുങ്ങുന്നു.
ഇല്ലടാ.
എണ്ണയിലുണ്ടടാ, കണ്ട കുലുങ്ങുന്നുണ്ടാ? ഫുൾ ടാങ്കാന്ന്.
നീ നിറങ്ങേ. ഇല്ലാന്ന്, ഞാൻ നോക്കിയല്ലേ.
എണ്ണയുണ്ട് മോനെ.
ഇല്ല ഇല്ല, കുലുങ്ങുന്നില്ല.
ഞാൻ നോട്ട് കണ്ടോ?
നീ ഒന്നോട്ട് കുലിക്കേ.
പെട്രോൾ ഉണ്ടടാ, നീ കണ്ട.
പിന്നെ ഷർട്ടൊന്ന് പൊക്കേ.
എന്തിന്?
ഷർട്ട് പൊക്ക്. നീ ഒന്നോട്ട് കുലിക്കേ. എണ്ണയുണ്ടാ?
ഇല്ല അല്ലേ?